അപ്പോൾ മച്ചാന്മാരെ, ഇന്നൊരു ഹാപ്പിയായ ഒരു ദിവസമാണ് കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത ബോച്ചേ ചിത്രം നമ്മളിന്ന് ആലപ്പുഴയിൽ വന്ന് നേരിട്ട് കൊടുക്കാനായിട്ടാണ് നമ്മളെ വിളിച്ചേക്കുന്നത്.
ജീവകാരുണ്യത്തിന്റെ പടത്തലവൻ, കാരുണ്യ പ്രവർത്തനങ്ങൾ കൊണ്ട് ജനങ്ങൾക്ക് മാതൃകയായ ശ്രീ ബോച്ചയ്ക്ക് Wheelchair Users Welfare Cooperative Society അങ്കണത്തിലേക്ക് ഹാർദമായ സ്വാഗതം.
ആതുര പ്രവർത്തന രംഗത്ത് ലോകത്തിന് തന്നെ മാതൃകയായി മാറിയ മലയാളികളുടെ സ്വന്തം ശ്രീ ബോബി ചെമ്മണ്ണൂർ, നമ്മളെല്ലാവരും സ്നേഹത്തോടെ ബോച്ചെ എന്ന് വിളിക്കുന്ന നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ബോച്ചെ ഇതാ ചരിത്രമുറങ്ങുന്ന ആലപ്പുഴയുടെ മണ്ണിലേക്ക് വീണ്ടും എഴുന്നള്ളുകയാണ്. കേരളത്തിലുടനീളം ചാരിറ്റി പ്രവർത്തനങ്ങൾ കൊണ്ട് ആൾക്കാരെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പാവങ്ങളുടെ പടത്തലവനായ Shri Boche. Lucky draw partnership counter, അതായത് ഷോപ്പ് നമ്മളുടെ ആയപ്പോ രാവിലെ അവിടെ നിന്ന് ഇറങ്ങിയതാണ്. ജീപ്പ് പിടിച്ച് നമ്മുടെ ബോച്ചെയെ കാണാൻ, തന്റെ കലാസൃഷ്ടി ആ കറക്റ്റ് വ്യക്തിയുടെ കയ്യിൽ എത്തിക്കഴിയുമ്പോഴാണല്ലോ മാനസികമായിട്ടുള്ള ഒരു സന്തോഷം. ഒരു കലാകാരന്റെ ഏറ്റവും വലിയ സന്തോഷം പണമല്ല, അവന്റെ മാനസിക സംതൃപ്തിയാണ്. ആ മാനസിക സംതൃപ്തി ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ബോച്ചെയെ കാണാൻ തന്റെ ശാരീരിക ബുദ്ധിമുട്ടുകളെല്ലാം മാറ്റിവെച്ച് കുറേ ദിവസങ്ങളായി അദ്ദേഹം ബന്ധപ്പെടുന്നുണ്ട്. എന്തായാലും ഇതിന് സാക്ഷ്യം വഹിക്കാനായിട്ട് നമ്മുടെ ആലപ്പുഴ ആലപ്പുഴയ്ക്കാണ് ഭാഗ്യമുണ്ടായിരിക്കുന്നത്. നല്ലൊരു കയ്യടി കൊടുക്കണം നമ്മുടെ ടുട്ടുമോന് കേട്ടോ. അദ്ദേഹത്തിന് ഈ ചെറിയ കയ്യടിയൊന്നും പോരാ. നമുക്ക് വീട്ടിൽ ചെന്നാൽ അച്ഛൻ വന്നെന്നോ ഭാര്യ വന്നെന്നോ ഒന്നും പറഞ്ഞ് കയ്യടിക്കാനുള്ള ചാൻസ് ഇല്ല. ആ കയ്യടിയൊക്കെ ഇവിടെ തീർത്തോണം. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ടുട്ടുമോൻ ഉണ്ടാക്കിയ ആ ഒരു ചിത്രം, ബോച്ചയുടെ ചിത്രം, പതിനയ്യായിരം ബട്ടൺസുകൾ ഉപയോഗിച്ച് പത്ത് ദിവസത്തെ കഠിന പ്രയത്നം കൊണ്ട് നമ്മുടെ ടുട്ടുമോൻ ഉണ്ടാക്കിയ ആ ചിത്രം നിങ്ങൾക്കാണ് ആദ്യമായി കാണാൻ, നേരിട്ട് കാണാൻ അവസരം കിട്ടുന്നത്. വളരെ മികച്ച ഒരു സൃഷ്ടി. എന്തായാലും നമ്മുടെ ഇതിന് ശേഷം നമ്മുടെ പ്രസംഗം ഉണ്ടാവും. അപ്പൊ ബോച്ചെ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ചോളും. ഒരു ആദരവ് നമ്മൾ ഇത്രയും നേരം നമ്മൾ ബോച്ചയ്ക്ക് ആദരവ് നൽകി. ബോച്ചെ ടുട്ടുമോൻ രണ്ട് വാക്ക് സംസാരിക്കട്ടെ. ഇതിനുള്ളിൽ ഒരു കഷ്ടപ്പാടുണ്ടല്ലോ, അതൊക്കെ ടുട്ടുമോൻ പറയട്ടെ.
നമസ്കാരം, എൻ്റെ പേര് ടുട്ടുമോൻ എന്നാണ്. ആ, നമ്മുടെ വലിയൊരു സ്വപ്നമായിരുന്നു ബോച്ചയെ നേരിട്ട് കാണുക എന്നുള്ളത്. ടി വിയിലും ഈ സോഷ്യൽ മീഡിയയിലും ഒക്കെ കണ്ടിട്ടുള്ളായിരുന്നു. എന്നാലും എൻ്റെ ഒരു അനിയച്ചാര് മുഖാന്തരമാണ് ഈ സത്യം പറഞ്ഞ ഇങ്ങനെ ഒരു അവസരം നമുക്കുണ്ടായത്. ഈ ഒരു രഞ്ജിത്ത് എന്നാണ് അവൻ്റെ പേര്. അവൻ കട്ടപ്പനയിൽ ചെമ്മണ്ണൂർ ജ്വല്ലറിയിൽ ഡയമണ്ട് മാനേജറായിട്ട് വർക്ക് ചെയ്യുവാണ്. അവന് ഈ അവസരത്തിൽ ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ ഇങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി തന്ന നമ്മുടെ ഷാരൂഖ് എന്ന് പറയുന്ന ആ, ബ്രോയ്ക്ക് ഒരുപാട് നന്ദി അറിയിക്കുന്നു. ആ, പിന്നെ ആ, നമ്മുടെ വലിയൊരു സ്വപ്നമായിരുന്നു ഇദ്ദേഹത്തെ നേരിട്ട് കാണുക എന്നുള്ളത്. അത് സാധിച്ചു. ഇത് നേരിട്ട് കൊടുക്കാന്നുള്ളതും അതും സാധിച്ചു. ആ, ഒരുപാട് സന്തോഷം.
Thank you, thank you so much. ബോച്ചയുടെ വക ഒരു സർപ്രൈസ് നമ്മുടെ ഇദ്ദേഹത്തിന് കലാകാരനുണ്ട്. ഒരു ഇദ്ദേഹത്തിന് ഒരു ബോച്ചെ ഗോൾഡ് കോയിൻ എന്തായാലും സമ്മാനമായിട്ട് ഉടൻ തന്നെ ഇദ്ദേഹത്തിന്റെ കയ്യിലെത്തും. ഓക്കെ, അപ്പൊ നമ്മുടെ പരിപാടികൾ ആ ബോച്ചയ്ക്ക് കൊടുക്കാം.
എനിക്ക് പെട്ടെന്ന് കണ്ടപ്പോ ഈ ബട്ടൺസ് ഒക്കെ വട്ടത്തിലാണല്ലോ. അപ്പൊ എനിക്ക് സ്വർണ്ണ നാണയമാണ് ഓർമ്മ വന്നത്. വട്ടത്തിലുള്ള ബട്ടണിന് പകരം ഒരു സ്വർണ്ണ നാണയം തിരിച്ചു തരണ്ടേ? നിങ്ങൾ എനിക്ക് ബട്ടൺസ് വെച്ച് ഉണ്ടാക്കി തന്നു. അപ്പൊ ഞാൻ നിങ്ങളുടെ ഏഹ്, വസ്ത്രത്തിലൊരു സ്വർണ്ണ നാണയം ബട്ടണായിട്ട് തരാൻ പോവാണ്. ഇവര് ബോച്ചെ ഫാൻസ് ഇവിടുത്തെ ആലപ്പുഴ ആൾക്കാർ നിങ്ങളെ എത്തിച്ചു തരും. റിയലി അപ്രീഷിയേറ്റ്. നമുക്കൊന്നുമില്ലാത്ത കഴിവാണ് നിങ്ങൾക്ക് ഇവിടെ കിട്ടിയിട്ടുള്ളത്. അത് ഭയങ്കര റിയലി അപ്രീഷിയേറ്റ്. പലതും കിട്ടിയിട്ടുണ്ട്. ഈ ബട്ടണിൽ തന്നെ കുടുക്കിയിട്ടുള്ള ആദ്യമായിട്ടാണ്. എനിക്കാണെങ്കിൽ ബട്ടണില്ലാത്ത ഡ്രസ്സുമാണ്. അപ്പോൾ ബട്ടണിൽ കുടുക്കിയ ആള് നിങ്ങളാണ്. അപ്രീഷിയേറ്റ്.
അപ്പം മച്ചാന്മാരെ, ഇത്രയും സന്തോഷം തന്നൊരു വർക്ക് എനിക്ക് ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല കേട്ടോ. ആ ഒരു ഫോട്ടോ നമ്മൾ ഇത്രയും പാടുപെട്ട് ചെയ്തതിൻ്റെ ആ ഒരു റിസൾട്ട് അദ്ദേഹം എനിക്ക് തന്നു കേട്ടോ. അത് വീട്ടിലേക്ക് കൊണ്ടുപോയി. പിന്നെ ഈ പറഞ്ഞ പോലെ എല്ലാവരുടെയും കൂടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നു. ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. അവരുടെയൊക്കെ കൂടെ നിന്നൊരു മടിയും കൂടാതെ ഇത്രയും തിരക്കുള്ളൊരു മനുഷ്യൻ ഇങ്ങനെയൊക്കെ ചെയ്യുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ഒരു വർക്ക് ചെയ്തതിൽ ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നു. ഒരുപാട് സന്തോഷമായി.